ചാനലിലെ മറ്റൊരു സിനിമയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന ചിത്രം Lemon Tree, മാ നാരക മരം ആണ്. സിനിമയിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം, നമ്മുടെ ചാനൽ ഉയരങ്ങളിലേക്കാണ് പോകുന്നത്. ഇനിയും ഇനിയും ഉയരാനായി നിങ്ങളുടെ സഹായം കൂടിയേ കഴിയൂ. സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് എന്നിവ നൽകുക. കമൻറ്റ് പോസിറ്റീവോ നെഗറ്റീവോ ആവാം, പക്ഷേ ആ ഒരു കമൻറ്റ് ഈ ചാനലിനെ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഈ ചാനൽ ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. ലോകത്ത് ഇങ്ങനെയും സിനിമകൾ ഉണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ സിനിമ the lemon tree, അതായത് നാരക മരം. ഹീബ്രു ഭാഷ സംസാരിക്കുന്ന ഒരു ഇസ്രായേൽ ചിത്രമാണ് ഇത്. ഇറാൻ റിക്ലിക്സ് കഥയെഴുതി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ഹിഹാം ഹബ്ബാസ് കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്നു. ഇസ്രായേലിൻ്റെയും വെസ്റ്റ് ബാങ്കിൻ്റെയും അതിർത്തിയിൽ വെസ്റ്റ് ബാങ്ക് പ്രദേശത്ത് നാരകത്തോട്ടത്തിൻ്റെ ഉടമയായ വിധവയായ സൽമ സിബാൻ്റെ കഥയാണ് ഇത്. തൻ്റെ മകൻ യു എസിൽ ഒരു ചെറിയ ജോലിയും പഠിത്തവുമായി കഴിയുന്നു. മകൾ വിവാഹം കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം കഴിയുന്നു. തൻ്റെ തോട്ടത്തിലെ നാരങ്ങ പറിച്ച് വിവിധ അച്ചാറുകൾ ഉണ്ടാക്കി വിറ്റാണ് സൽമ ജീവിച്ചു പോകുന്നത്. രാവിലെ അവളുടെ പണിക്കാരൻ വരുന്നു. രണ്ടുപേരും കൂടി തോട്ടത്തിൽ ചില്ലറ പണികളുമായി നടക്കുമ്പോൾ അടുത്ത വീട്ടിൽ പുതിയ താമസക്കാർ വരുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി നബോസും കുടുംബവുമാണ് അവിടെ താമസിക്കാൻ എത്തുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. ആ വീട് സുരക്ഷാ പോലീസിൻ്റെ കയ്യിലായി. സാമാനങ്ങൾ ഇറക്കാൻ വന്നവരോട് സംസാരിക്കാൻ മന്ത്രിയുടെ ഭാര്യ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ സൽമ അവരെ കണ്ടു. പക്ഷെ അവൾ നോക്കുന്നുമില്ല. രാവിലെ തന്നെ പുറത്ത് ബഹളം കേട്ട് സൽമ ചാടി എഴുന്നേൽക്കുന്നു. പുറത്ത് തോട്ടത്തിൽ ചെന്നു നോക്കുമ്പോൾ മന്ത്രിയുടെ വീടിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള പണിയിലാണ് ആളുകൾ നട പറമ്പിന് ചുറ്റും മുള്ളുവേലി കൊണ്ട് ബലപ്പെടുത്തുന്നു. നാരകത്തോട്ടത്തിന് മുകളിലൂടെ നോട്ടം കൊട്ടുമാറ് ഒരു വാച്ച് ടവർ സ്ഥാപിക്കുന്നു. പട്ടാളവും ഒരു നാട്ടുകാരനും കൂടി തോട്ടത്തിൻ്റെ ഉള്ളിൽ കടന്ന് പരിശോധിക്കുകയാണ്.
ഇതൊന്നും അറിയാതെ നമ്മുടെ സൽമയും പണിക്കാരനും കൂടി വരുന്നു. വലിയ ഒച്ചത്തോടെ പട്ടാളം അവരുടെ നേരെ തോക്ക് ചൂണ്ടുന്നു. നാട്ടുകാരൻ ഇടപെട്ടതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെടുന്നു. ഇസ്രായേൽ പട്ടാളം ഒരു കത്ത് സൽമയ്ക്ക് കൈമാറുന്നു. സൽമ അറബി ഭാഷയും കത്ത് ഹീബ്രു ഭാഷയുമാണ് സംസാരിക്കുന്നത്. അവൾ നാട്ടിൽ ഹീബ്രു അറിയാവുന്ന ഒരാളുടെ അടുത്ത് ചെല്ലുന്നു. അയാൾ ചീട്ടുകളി ക്ലബിൽ ആണ് എത്തിയിരിക്കുന്നത്. അവിടെ മുഴുവൻ പുരുഷന്മാരാണ്. അവർ അവളെ തുറിച്ചു നോക്കുന്നു. അതിനെ അവഗണിച്ചുകൊണ്ട് അവൾ തേടി വന്ന ആളുടെ അടുത്തേക്ക് പോയി. അയാൾ ആ കത്ത് വായിച്ച് സൽമയ്ക്ക് വിശദീകരിച്ച് കൊടുക്കുന്നു. നിങ്ങളുടെ തോട്ടം വെട്ടിക്കളയണം, അതിന് അവർ നഷ്ടപരിഹാരം നൽകും, എന്നാലേ ആ നായിൻ്റെ മോൻ മന്ത്രിക്ക് തൃപ്തി വരും. അയാൾ കത്ത് അവൾക്ക് മടക്കി നൽകുന്നു. അവൾ അവൾ തിരിച്ചു പോരാൻ തുടങ്ങുമ്പോൾ അയാൾ പിന്നിൽ നിന്നും ഉറക്കെ പറയുന്നുണ്ട്, നഷ്ടപരിഹാരം എത്രയാണെങ്കിലും മേടിക്കാതിരിക്കുകയാണ് ബുദ്ധി. അവളൊന്നും പറയുന്നില്ല. കത്ത് കേട്ട ശേഷം സൽമ ഇസ്രായേൽ പട്ടാളത്തിൻ്റെ ഹെഡ്ക്വാർട്ടറിൽ എത്തി പെറ്റീഷൻ സമർപ്പിക്കുന്നു. പക്ഷേ ആ പെറ്റീഷൻ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. വീട്ടിലെത്തിയ സൽമ യു എസിലെ മകനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അവൻ സിമ്പിളായിട്ട് പറയുന്നു, അമ്മ നഷ്ട പരിഹാരവും മേടിച്ച് ഇങ്ങോട്ട് വാ, നമുക്ക് സുഖമായി ഇവിടെ ജീവിക്കാം. അവൾ ഫോൺ വയ്ക്കുന്നു. പിന്നെ അവൾ മകളുടെ അടുത്തേക്ക് പോകുന്നു. അപ്പം മകളുടെ ഭർത്താവ് കുറച്ചുകൂടി നല്ല ഒരു തീരുമാനമാണ് പറയുന്നത്. അമ്മ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. ഇസ്രായേൽ പട്ടാളവുമായി മത്സരം നടക്കുന്നത് ആലോചിച്ച് വേണം. അങ്ങനെ കേസിന് പോവാനാണ് താല്പര്യമെങ്കിൽ ഞാൻ എൻ്റെ പരിചയത്തിലുള്ള ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്യാം, അയാൾ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളും. സൽമ വക്കീലിനെ കാണാൻ പോയി. ഒരു മധ്യവയസ്കനായ വക്കീൽ. അയാളും പറയുന്നത് പട്ടാളവുമായി ഇടപെടുന്നത് സൂക്ഷിക്കണം എന്നാണ്. സൽമ പറയുന്നത് തൻ്റെ അച്ഛൻ്റെ സ്വത്തായി കിട്ടിയതാണ് ഈ തോട്ടം എന്നും അതിന്മേൽ എനിക്ക് വല്ലാത്ത ഒരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ട് എന്നും പറയുന്നുണ്ട്. അത് തന്നെയുമല്ല, എൻ്റെ ജീവിതം മുഴുവൻ ഈ തോട്ടത്തിലെ ആസ്പദമായി ആണ് നിൽക്കുന്നതെന്നും അവൾ പറയുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയുന്നത് ശരി, എങ്കിൽ ഞാൻ പേപ്പറുകൾ മൂവ് ചെയ്യാം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ എന്നെ വിളിക്കാൻ മടിക്കരുത് എന്ന് പറഞ്ഞ് നമ്പർ കൊടുക്കുന്നു. അന്ന് രാത്രി സൽമ ഉറക്കത്തിൽ തൻ്റെ അച്ഛനെ സ്വപ്നം കാണുന്നു. കൊച്ചു കുഞ്ഞായി ചെറുപ്പക്കാരനായ അച്ഛനോടൊപ്പം തോട്ടത്തിൽ കറങ്ങി നടക്കുന്ന സൽമ ആണ് സ്വപ്നത്തിൽ.
രാവിലെ വക്കീൽ സൽമയുടെ വീടും തോട്ടവും സന്ദർശിക്കാൻ എത്തുന്നു. അപ്പോഴാണ് സൽമയും മന്ത്രിയുടെ ഭാര്യയും തമ്മിൽ മുഖത്തോട് മുഖം കാണുന്നത്. രണ്ടുപേരും തമ്മിൽ സംസാരവും ഇല്ല. രണ്ടുപേരും അവരവരുടെ വഴി നോക്കി പോയി. മന്ത്രിയുടെ ഭാര്യ മന്ത്രിയുമായി വരാൻ പോകുന്ന ഒരു പാർട്ടി പൊലിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. സൽമയാണെങ്കിലോ വക്കീലുമായി തൻ്റെ കേസ് സംസാരിക്കുകയും ചെയ്യുന്നു. സദ്യയുടെ കാര്യത്തിൽ ചർച്ച നടക്കുമ്പോൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു കമൻറ്റ്, നമ്മുടെ അയൽക്കാരിയുടെ അടുത്ത് പറഞ്ഞാലോ അറബിക് ഭക്ഷണം ഉണ്ടാക്കാൻ, ഏ അത് അവർ ചെയ്യുമോ എന്ന് ഭാര്യ അത്ഭുതപ്പെടുന്നു. അപ്പോഴാണ് മന്ത്രി പറയുന്നത്, അവൾ എനിക്കെതിരെ നിയമപരമായി നീങ്ങുന്നുണ്ട്. ആണോ? നമ്മളെന്താ അവരോട് ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്യും. നമ്മളവരുടെ എല്ലാ മരവും മുറിക്കും. എന്തിന്? കാരണം ഭീകരവാദികൾ അവളുടെ തോട്ടത്തിലൂടെ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു വന്നേക്കാം. മനസ്സിലായില്ലേ? ഏ എന്താ നീ എന്നെ അങ്ങനെ നോക്കുന്നത്? ഞാൻ അവർക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല. അവനെ ഇതാരാ ചെയ്യുന്നത്? അത് സീക്രട്ട് സർവീസ് ആണ് ചെയ്യുന്നത്. ഞാൻ അവരുടെ തീരുമാനത്തെ വിശ്വസിക്കുന്നു. ശരി ശരി, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷെ അപ്പോഴും മന്ത്രി പറയുന്നത്, എനിക്ക് അറബികളോട് വിരോധമുണ്ടെന്ന് ഇനി ലോകം മുഴുവൻ കരുതും എന്നാണ്. ആദ്യം പട്ടാള കോടതിയിലാണ് പോകേണ്ടത്. അവിടെ പട്ടാള ഉദ്യോഗസ്ഥരും വക്കീലും തമ്മിൽ കാര്യമായ നിയമ പോരാട്ടം നടക്കുന്നു. പട്ടാളം പറയുന്നത് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ വക്കീൽ പറയുന്നതോ, കഴിഞ്ഞ അൻപത് കൊല്ലമായി ആ തോട്ടം അവിടെ ഉണ്ട്. ആ ഭാഗത്ത് നിന്നും ഒരു വെടിവയ്പോ ഒരു നുഴഞ്ഞു കയറ്റമോ അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷേ അതിനെ പട്ടാളം പറയുന്നത് ഇസ്രായേൽ മൊത്തം ഉണ്ടായ ഭീകരാക്രമണത്തിൻ്റെ കണക്കാണ്. അതുകൊണ്ട് ഈ മരക്കൂട്ടം, തോട്ടം എന്ന് പോലും അത് പറയുന്നില്ല, ഈ മരക്കൂട്ടം ഒരു ബോംബ് സ്ഫോടനത്തിന് വേദിയാകാം. അതിന് മറുപടി പറയാൻ എഴുന്നേറ്റ വക്കീലിനോട് ജഡ്ജ് പറയുന്നത് ഞാൻ ഒരു തീരുമാനം എടുത്തു എന്നാണ്. ജഡ്ജ് വിധിന്യായം വായിക്കും. ഔദ്യോഗികമായി തോട്ടം പിഴുതെറിയാനുള്ള പട്ടാളത്തിൻ്റെ തീരുമാനം എടുത്തത് ഉടമസ്ഥതയുടെ നഷ്ടം കുറയ്ക്കാനുള്ള ഇതര മാർഗങ്ങളെക്കുറിച്ച് ചിന്തിച്ച ശേഷമാണ്. പട്ടാളം നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറായത് രാഷ്ട്രത്തിൻ്റെ ഉദാരതയെയും വിശ്വസ്തതയെയും പ്രതീകമായി മാത്രമാണ്. എന്നാലും ഹിന്ദിഹാദ് ആക്ട് തോട്ടം ശത്രുപക്ഷത്തിൻ്റെ പ്രദേശമാണ് എന്ന് വിളിച്ചു പറയാൻ പ്രതിരോധ മന്ത്രിക്ക് അനുവാദം നൽകുന്നത് വഴി രാഷ്ട്രത്തിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതിനും അതുകൊണ്ട് കോടതി അപ്പീൽ തള്ളിക്കളയുന്നു. മരങ്ങൾ കഴിയുന്നത്ര വേഗത്തിൽ പിഴുതെറിയാനും ഉത്തരവിടുന്നു. അതുവരെ തോട്ടം വേലി കെട്ടണം. മാത്രവുമല്ല, സൽമയോ അവളുടെ പ്രതിനിധികളോ തോട്ടത്തിലേക്ക് കടക്കുന്നത് തടയപ്പെട്ടിരിക്കുന്നു. വിധി കേട്ട് കണ്ണുനീരോടെ സൽമ പറയുന്നത്, എൻ്റെ മരങ്ങളെ തൊടാൻ ഞാൻ അവരെ അനുവദിക്കില്ല എന്നാണ്. ഇത് കോടതിയുടെ തീരുമാനമാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് വക്കീൽ പറയുന്നത്. അവൾ പറയുന്നത്, നമുക്കവരുടെ സുപ്രീം കോടതിയിൽ പോവാം, അത് വേണോ എന്ന് വക്കീൽ ചോദിച്ചപ്പോൾ വേണം എന്ന് തന്നെ അവൾ ശക്തമായിട്ട് പറയുന്നുണ്ട്. വക്കീൽ എഴുന്നേറ്റ്, your honour, എൻ്റെ കക്ഷി ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനം സ്വീകരിക്കുന്നില്ല, ഞങ്ങളിത് സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്നു. വക്കീൽ സുപ്രീം കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഈ സമയം മന്ത്രിയും ഭാര്യ മീരയും തമ്മിൽ സൽമയുടെ പേരിൽ വഴക്കുണ്ടാകുന്നു. അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി എന്നതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. അവളുടെ പുരയിടം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും അവൾ പോകും എന്നാണ് മീര നിലപാടെടുത്തത്. അവളുടെ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് മന്ത്രി കിടക്കറയിലേക്ക് ഓടുന്നു, ഭയങ്കര ക്ഷീണം എന്ന വ്യാജേന. അടുത്ത ദിവസം തന്നെ സൽമയുടെ വീടും തോട്ടവും തമ്മിൽ വേർതിരിച്ച് ഒരു ഇരുമ്പ് വേലി ഉയരുന്നു. സൽമയും പണിക്കാരനും അത് ഒന്നും ചെയ്യാനാവാതെ കണ്ടു നിൽക്കുകയാണ്. ദൂരെ മന്ത്രിയുടെ വീട്ടിൽ മന്ത്രിയുടെ ഭാര്യ മീര ജനലിലൂടെ ആ കാഴ്ച കാണുന്നുണ്ട്. ഒരു നിമിഷം സൽമയും മീരയും പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. സൽമയുടെ മുഖത്ത് ഒരു രോഷമാണ് ഉള്ളത്. അതിനെ നേരിടാനാവാതെ മീര മാറുന്നു. സൈറ്റ് സന്ദർശിക്കാൻ പോയ പ്രതിരോധ മന്ത്രിയോട് ഒരു പത്രപ്രവർത്തക ചോദിക്കുന്നത്, നിങ്ങളുടെ അയൽ അയൽക്കാരി കൊടുത്ത അപ്പീലിൽ നിങ്ങൾ എന്തു ചെയ്യും? സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ഈ തോട്ടം പിഴുതെറിയുന്നതിനോട് എതിരാണ്. പക്ഷേ സർവീസിനെ ആർക്ക് എതിർക്കാൻ കഴിയും? പത്രപ്രത പ്രവർത്തക ചോദിക്കുന്നത്, നിങ്ങൾ അവരുടെ തരവനാണ്. മന്ത്രി പറയുന്നത് അവൾ നല്ലവളാണ്, ആ സൽമ. ഇത് മീര എൻ്റെ ഭാര്യ പറയുന്നതാണ്. എന്തും വില കൊടുത്തും മരങ്ങൾ വേരോടെ പിരിഞ്ഞെടുത്തു കളയും.
എന്നാണ് പറയുന്നത്. സൽമ രാവിലെ വേലിക്ക് മുന്നിൽ നിന്നു. ഒരു ദിവസം അവൾ ആ ഇരുമ്പ് വേലി ചാടിക്കടന്ന് തോട്ടത്തിൽ ഇറങ്ങുന്നു. ചെടികളെ ലാളിച്ചും വെള്ളം നനച്ചും നാരകങ്ങൾ പറിച്ചെടുത്തും അവൾ തോട്ടത്തിൽ ചുറ്റി നടക്കുന്നു. അപ്പോഴാണ് വാച്ച് ടവറിൽ വന്ന് നിന്ന ഒരു പട്ടാളക്കാരൻ അത് കാണുകയും തോക്കുമായി താഴേക്ക് ഇറങ്ങി എന്ന് വേലി തുറന്ന് അവളുടെ അടുത്ത് എത്തുകയും ചെയ്യുന്നു. പക്ഷേ രണ്ടുപേരുടെയും ഭാഷ വ്യത്യസ്തമാണ്. ഒരാൾ അറബിക്കും ഒരാൾ ഹീബ്രുവും. ആ വ്യത്യസ്തത കൊണ്ട് രണ്ടുപേർക്കും ഒരു പുഞ്ചിരി ഉയരുന്നു. അതൊരു സൗഹൃദത്തിന് വഴിവെക്കുന്നു. പക്ഷേ ഉയർന്ന ഒരു ഓഫീസർ വന്ന് പട്ടാളക്കാരനെ മാറ്റുന്നു. രണ്ടുപേരും പ്രസിഡന്റിനെ കാണാൻ എത്തുന്നു. ഒരു മിനിസ്റ്റർ ആണ് കൂടിക്കാഴ്ച അറേഞ്ച് ചെയ്തത്. പക്ഷേ പ്രസിഡന്റിന് തിരക്കായതുകൊണ്ട് കൂടിക്കാഴ്ച നടന്നില്ല. മിനിസ്റ്റർ സൽമയുടെ അപേക്ഷ മേടിച്ച് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്തത്. വക്കീലിൻ്റെ ഓഫീസിൽ അയാൾ അവൾക്ക് ഒരു ചായ ഓഫർ ചെയ്യുന്നു. ഈ സമയത്ത് സൽമ ചോദിക്കുന്നു, എത്രയായിരിക്കും ഫീസ് എന്ന്. അയാൾ അത് പിന്നെ പറയാം എന്നാണ് പറയുന്നത്. പിറ്റേന്ന് വക്കീൽ സൽമയുടെ വീട്ടിലേക്ക് വരുന്നു. സാക്ഷിയായ സൽമയുടെ പണിക്കാരനെ പരിശീലിപ്പിക്കാനാണ്. അത് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിയിൽ കർഫ്യൂ ആയതുകൊണ്ട് അയാൾക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തിരിച്ച് സൽമയുടെ വീട്ടിലേക്ക് തന്നെ വരുന്നു. രണ്ട് മുറികളിലായി വക്കീലും സൽമയും സ്വപ്നം കണ്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ അവൾ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കുന്നു. അവനും എഴുന്നേറ്റ് വരുന്നു. രണ്ടുപേരും കൂടി അടുത്ത് പരിചയപ്പെടുന്നു. അവൻ അവൻ്റെ കൈപ്പടം അവ അവളുടെ കൈപ്പടമേൽ വയ്ക്കുന്നു. അവൾ എതിർക്കുന്നില്ല. ഇതിനിടയിൽ നാരകത്തോട്ടം ഒഴിവാക്കുന്ന വിവരം പത്രങ്ങൾക്ക് കിട്ടുന്നു. ഒരു പത്രപ്രവർത്തകൻ ഇതിനെക്കുറിച്ച് മന്ത്രിയോട് അന്വേഷിക്കുന്നു. മന്ത്രി മരം ഒരു വരം തുടങ്ങിയ ജാർഗനുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അയാളുടെ ഭാര്യ മീര ഇത് ടി വിയിൽ കണ്ട് പരമ പുച്ഛത്തോടെ ചുണ്ട് കോട്ടുന്നു. ഒരു ദിവസം മീര വരാന്തയിൽ ഇരിക്കെ സൽമ തോട്ടത്തിലേക്ക് കയറി വീണുകിടന്ന നാരങ്ങകൾ പെറുക്കിക്കൂട്ടുന്നു. മീര അത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. വാച്ച് ടവറിലെ പട്ടാളക്കാരൻ ഇത് കാണാത്ത ഒരു മട്ടിൽ ഇരിക്കുകയും ചെയ്യുന്നു. സുപ്രീം കോടതിയിലെ വിചാരണ ദിവസം രണ്ടുപേരും തോട്ടത്തിലെ പണിക്കാരനെയും പിന്നെ ഒരു വിദഗ്ധനെയും കൂട്ടി കോടതിയിൽ ഹാജരായി. വക്കീൽ നന്നായിട്ട് വാദിച്ചു. പണിക്കാരനും വിദഗ്ധനും ശക്തമായ സാക്ഷി മൊഴികൾ നൽകി. മന്ത്രിയുടെ വീട്ടിൽ പാർട്ടിയാണ്. പക്ഷേ അവർ നാരങ്ങ മേടിക്കാൻ മറന്നു. ഒരാൾ ചെന്ന് സൽമയുടെ തോട്ടത്തിലെ നാരങ്ങകൾ ആവശ്യത്തിന് പറിച്ചെടുക്കുന്നു. അയാൾക്ക് പട്ടാളത്തിൻ്റെ സപ്പോർട്ടും ഉണ്ട്. സംഭവം അറിഞ്ഞ് സൽമ ചീറ്റപ്പുലിയെ പോലെ അവരെ ആക്രമിക്കുന്നു. എൻ്റെ തോട്ടത്തിൽ നിന്നും പുറത്തു കടക്കൂ എന്ന് അവർ ആക്രോശിക്കുന്നു. മന്ത്രിയുടെ വീട്ടിലെ എല്ലാവരും ഇത് കാണുന്നുണ്ട്. സൽമ ദേഷ്യത്തിൽ കയ്യിൽ കിട്ടിയ നാരങ്ങകൾ മന്ത്രിയുടെ വീട്ടിലേക്ക് വലിച്ചെറിയുന്നു. മീര മാത്രം പറയുന്നു, ഞങ്ങൾക്ക് ഒരല്പം നാരങ്ങ വേണ്ടിയിരുന്നു, സോറി എന്ന്. ഫോൺ വിളികളും സൊള്ളലുകളുമായി വക്കീലിൻ്റെയും സൽമയുടെയും ബന്ധം അങ്ങനെ പുരോഗമിക്കുകയാണ്. പാർട്ടിക്ക് അവസാനം മന്ത്രിയുടെ വീട്ടിന് നേരെ ആരോ ബോംബെറിയുന്നു. അത് സൽമയുടെ വീട്ടിൽ നിന്നും ആണെന്ന് ആരോപിച്ച് ആ രാത്രി തന്നെ പട്ടാളം റെയ്ഡിന് വരുന്നു. തന്നെയുമല്ല, അവരുടെ വീട് കുളം കോരുന്നു. പിറ്റേന്ന് രാവിലെ ഒരു വനിതാ പത്രപ്രവർത്തക സൽമയുടെ വീട്ടിൽ വരുന്നു. അവളോട് സൽമ എല്ലാം തുറന്നു പറയുന്നു. മന്ത്രിയുടെ വീട്ടിൽ നിന്നും നാരങ്ങ മോഷ്ടിക്കാൻ വരുന്നതും അവനെ തടഞ്ഞതും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതേസമയം മന്ത്രിയുടെ വീട്ടിൽ ഒരു ടി വി അവതാരികയോടെ മന്ത്രി സൽമയെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. എന്നാൽ മീര സൽമയെ അത്രയങ്ങ് കുറ്റപ്പെടുത്തുന്നുമില്ല. സൽമയുടെ അടുത്ത് ചെന്ന പത്രപ്രവർത്തക മീരയുടെ അടുത്തും ചെല്ലുന്നു. മീരയും ആ പത്രപ്രവർത്തകയും സുഹൃത്തുക്കളായിരുന്നു. സ്വാഭാവികമായും സൽമയ്ക്ക് ഫേവറായിട്ടാണ് മീര സംസാരിക്കുന്നത്. പത്രങ്ങളിൽ മീരയുടെ വാക്കുകൾക്കാണ് മന്ത്രിയുടെ വാക്കുകളേക്കാൾ പ്രാമുഖ്യം കിട്ടുന്നത്. മന്ത്രിക്ക് ദേഷ്യം പിടിക്കുന്നു. അയാൾ മീരയെ വിളിച്ച് ഫയർ ചെയ്യുന്നുണ്ട്. എൻ്റെ ഓഫീസർ ഒരു കത്തുമായി വരും, നീ ഇന്നലെ പറഞ്ഞതൊക്കെ ഖേദിച്ചുകൊണ്ടുള്ള കത്ത്, അത് ഒപ്പിട്ട് അയാളുടെ കയ്യിൽ തന്നെ കൊടുത്തയക്കണം, മന്ത്രി പറഞ്ഞു നിർത്തി. മനപ്രയാസത്തോടെ മീര ആ കത്ത് ഒപ്പിട്ടു ഒപ്പ് ഇടുന്നു. എന്നിട്ട് അവൾ കാവൽക്കാരെ വെട്ടിച്ച് സൽമയുടെ തോട്ടത്തിൽ കടക്കുന്നു. ഉടമസ്ഥയെ അഭാവം കൊണ്ട് ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ, പഴുത്ത് ചീഞ്ഞ് വീണ് കിടക്കുന്ന നാരങ്ങകൾ. അവൾ സൽമയുടെ വീട്ടിൽ എത്തി. തുറന്നു കിടക്കുന്ന ജനാലയിലൂടെ അകത്തേക്ക് നോക്കിയ മീര കാണുന്നത് ഒരു മേശയ്ക്കടിയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സൽമയെ ആണ്. മുൻവശത്തെ വാതിൽ മുട്ടാൻ പോയ മീരയെ ഒരു പട്ടാളക്കാരൻ തടയുന്നു. മാഡം, ഇവിടെ വരാൻ പാടില്ല, വരൂ, ഞാൻ താങ്കളെ വീട്ടിലെത്തിക്കാം.
അയാൾ പറയുന്നു. അവൾക്ക് മടങ്ങേണ്ടി വരുന്നു. അവൾ കരഞ്ഞു കരഞ്ഞുകൊണ്ട് ആ ദിവസം തള്ളി നീക്കുന്നു. കോടതിയിൽ നിന്നും വിധി വന്നു. എല്ലാ മരങ്ങളും വെട്ടിക്കളയാനുള്ള ശ്രമം കോടതി തടഞ്ഞു. പകരം പകുതി മരങ്ങൾ മുപ്പത് സെൻറ്റിമീറ്റർ ഉയരത്തിലേക്ക് വെട്ടി ഒരുക്കണം. ഇതാണ് കോടതി വിധി. സൽമയ്ക്ക് ഒട്ടും തൃപ്തിയാവുന്നില്ല ഈ വിധി. അത് സംഭവിച്ചാൽ തോട്ടം എന്നത് പോയി, പകരം വെറും ഭൂമിയാകും. അതാണ് സൽമയെ ചൊടിപ്പിച്ചത്. ശേഷം സംഭവിച്ചത്, സൽമ അവളുടെ മരിച്ചുപോയ ഭർത്താവിൻ്റെ ഡ്രസ്സുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. അപ്പോഴാണ് അവളുടെ പണിക്കാരൻ ഒരു പത്രവുമായി അവിടേക്ക് വരുന്നത്. അയാൾ ആ പത്രം സൽമയെ കാണിക്കുന്നു. അതിൽ സൽമയുടെ വക്കീലും അയാളുടെ സഹപാഠിയുമായ പെൺകുട്ടിയുമായി ഉള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിൻ്റെ ഫോട്ടോ ഉണ്ട്. സൽമ ആ ഫോട്ടോയിലേക്ക് അലക്ഷ്യമായി ഒന്ന് നോക്കിയിട്ട് ആ തീയിലേക്ക് അതിടുന്നു. മന്ത്രിയുടെ വീട്ടിൽ മീര മന്ത്രിയെ വിട്ട് പോവുകയാണ്. അവസാന സീനിൽ സൽമ വെട്ടി കുറ്റികളാക്കിയ മരങ്ങളുടെ ഇടയിലൂടെ നടക്കുകയാണ്. അതോടെ സിനിമ അവസാനിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരമാണ്.